പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇതാ ഈ മീൻ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. മീന് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. കട്ട്ല എന്ന് പറഞ്ഞ ഒരു മീനാണിത്. രണ്ട് കിലോയിലും മേലുണ്ട് ഈ മീന്. പിന്നെ ഈ മീന് വളർത്തു മീനാണ് കേട്ടോ. നമുക്കിനി ഈ മീന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാണ് കേട്ടോ. മീന് ഗ്രില്ല് ചെയ്യാനൊക്കെ എടുക്കുമ്പോൾ കുറച്ച് പിന്നെ നെയ്യൊക്കെ ഉള്ള മീൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് തരിക. ഈ മീനിലും നെയ്യുണ്ട് കേട്ടോ. ഈ മീനില് പിന്നെ ചെളുക്ക നന്നായിട്ട് കൂടുതലുണ്ട്. അത് നല്ല കട്ടിക്കാണുള്ളത്. അതുകൊണ്ട് കത്തി വെച്ചിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മുറിച്ചെടുക്കുന്ന സമയത്ത് സിമ്പിളായിട്ട് മുറിച്ചെടുക്കാനൊക്കെ പറ്റും, അധികം റിസ്ക് ഒന്നുമില്ല. ഇനി ഈ മീനിന്റെ തലഭാഗത്തുള്ള ഭാഗങ്ങളൊക്കെ കുറച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. മറ്റേ ആ പൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കുകയാണ്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇനി മീനിന്റെ വയറ് കീറിയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. മീനിന്റെ ബ്ലഡിന്റെ കളറ് പോകുന്നത് വരെയും ക്ലീൻ ചെയ്തെടുക്കണം. നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ക്ലീൻ ചെയ്ത മീനിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി മീനിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട് മസാല ഉണ്ടാക്കണം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കഷ്ണം സവാള, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ മുളക് പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു നാരങ്ങ മുഴുവനായിട്ട് എടുത്തതാണ്. ഇനി ഇത് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. ഇനി മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മീനിന്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. ഇനി മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. മസാല എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ വേണം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മീനിന്റെ തലന്റെ ഉള്ളിലും വയറിന്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. ഞാൻ ഈ മീന് ഗ്രില്ല് ചെയ്യുന്നത് നാളെയാണ്. ഇന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നാളെയാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പത്തേക്ക് ഇതിലേക്ക് ഉപ്പും എരിവും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അതായത് ഇന്ന് രാത്രി എട്ട് മണിക്കാണ് ഞാൻ മസാല തേച്ചതെങ്കിൽ നാളെ എട്ട് മണിക്കാണ് ഞാനിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ആ രീതിയിലാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനി ഈ മീന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിത് ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അടച്ചു വെക്കാൻ ശ്രദ്ധിക്കണം.
ഈ ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, ഇത് നമുക്ക് നാളെ കുക്ക് ചെയ്യുന്ന സമയത്ത് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്കിത് എടുത്തു വെക്കാം. അപ്പൊ മീൻ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിറ്റേ ദിവസം രാത്രി ആയിട്ടുണ്ട്. ഇനി ഞാനിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ആദ്യം ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലായിട്ട് വാട്ടിയ വാഴയിലയും കൂടിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി അതിന്റെ മുകളിലോട്ട് മീൻ വെച്ച് കൊടുക്കുക. ഇന്നലെ മസാല തേച്ച സമയത്ത് കുറച്ച് മസാല ബാലൻസ് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇപ്പൊ തേച്ച് കൊടുക്കുന്നത്. മീനിന്റെ രണ്ടു വശങ്ങളിലായിട്ട് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. അതിനായിട്ട് വാഴന്റെ ഇല വെച്ചിട്ട് നമുക്കിതൊന്ന് ഫുള്ളായിട്ട് മൂടിക്കൊടുക്കാം. അപ്പോൾ വാഴന്റെ ഇല ഫുള്ളായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഫോയിൽ പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞു കൊടുക്കുക. അപ്പോൾ ഫോയിൽ പേപ്പർ വെച്ചിട്ട് മീൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. മീനിന്റെ അടിവശത്ത് മുകൾ വശത്തായിട്ട് രണ്ട് ഗ്രില്ല് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തമ്മിൽ കൂട്ടി കെട്ടണം. ഇങ്ങനെ വെക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മീൻ മറിച്ചിടാനൊക്കെ ഉള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂട്ടി കെട്ടുന്നത്. ഇനി ഒരു കമ്പി എടുത്തിട്ട് ഇതിന്റെ നാല് വശങ്ങളിലായിട്ട് കെട്ടിക്കൊടുക്കുക. നമ്മൾ മീൻ ഗ്രില്ല് ചെയ്യാനായിട്ട് അടുപ്പ് തന്നെയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അടുപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ മീൻ ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. തീയൊക്കെ അപ്പൊ അതാ കെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് ഇതിന്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. മീനായതുകൊണ്ട് മീന് ഒരുപാട് വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പൊ മീൻ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് അടുപ്പത്തുനിന്ന് എടുക്കാൻ പോവാണ്. ഇനി ഇതിന്റെ ഈ ഗ്രില്ലൊക്കെ ഒന്ന് അഴിച്ചു മാറ്റാട്ടോ. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കട്ടോ, എന്താണ് സ്ഥിതി എന്നൊന്നും അറിയില്ല. തുറന്നു നോക്കാം. തുറക്കുമ്പോ നല്ല സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ കാണുമ്പോ നല്ല അടിപൊളിയായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. ഇനി ഇതിന്റെ സൈഡിലായിട്ട് കുക്കുമ്പറും ക്യാരറ്റൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നാരങ്ങ നീരും കൂടി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മീൻ കഴിച്ചു നോക്കി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലോണം ഉപ്പും മുളകും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇന്നലെ മസാല തേച്ച് വെച്ചതുകൊണ്ടാണ് നന്നായിട്ട് മസാല പിടിച്ചത്. നിങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നാളെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇന്ന് മസാല തേച്ച് വെക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.